ഹലോ ഡീസ്, അപ്പോൾ ഇന്ന് നമ്മളൊരു സ്ഥലം വരെ പോവാണ്. ഇതിനു മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്ന അച്ഛനൊപ്പം ഒരു യാത്ര എന്ന വ്ളോഗും അതുപോലെ തന്നെ തപാൽ വട കഴിച്ചിട്ടുണ്ടോ എന്നുള്ളൊരു വ്ളോഗും കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇത് അതിൻ്റെ ഒരു തുടർച്ചയായിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇതിപ്പോൾ ഞങ്ങൾ അച്ഛൻ വരാൻ വേണ്ടിയിട്ട് വെയിറ്റാക്കി നിൽക്കുവാണ്. ഞങ്ങൾ നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഞാൻ പറഞ്ഞ വ്ളോഗ് കണ്ടിട്ടില്ലാത്തവരാണ് നിങ്ങളെങ്കിൽ ഞാൻ ഈ വീഡിയോയുടെ താഴെ പിൻ ചെയ്ത് വെക്കാം. അതുപോലെ തന്നെ എന്താ പറയുക, ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഏറ്റവും മെയിനായിട്ടുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അച്ഛൻ്റെ തുടർ ചികിത്സയ്ക്ക് അച്ഛൻസ് ആയുർവേദ ട്രീറ്റ്മെൻറ്റ് സെൻറ്ററിൽ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പം അവരാണെങ്കിൽ ഒരു എന്നാ അമ്പതിനായിരമോ നാൽപ്പതിനായിരമോ അങ്ങനെ എന്തോ ഫണ്ടാണ് ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായത്. അപ്പോൾ നമ്മുടെ മാസ്റ്റർ റെക്കമെൻഡ് ചെയ്തിട്ട് അച്ഛന് നമ്മുടെ കൂടെ കമ്പത്ത് വരാൻ തയ്യാറായി. ഡിസ്ക് അകൽച്ചയാണ് അച്ഛൻ്റെ ഇപ്പോഴത്തെ പ്രശ്നം. അച്ഛന് കമ്പത്ത് പോവാൻ വേറൊരു കാരണം കൂടുണ്ട്. രണ്ട് വർഷം മുമ്പേ അച്ഛൻ്റെ കാൽമുട്ട് സർജറി ചെയ്ത് മാറ്റണമെന്ന് ഡോക്ടർമാർ പറഞ്ഞായിരുന്നു. അന്നും മാസ്റ്ററുടെ കൂടെ പോയിട്ട് പത്ത് മിനിറ്റത്തെ ചികിത്സ കൊണ്ട് ആ ഇഷ്യൂ മാറിയതായിരുന്നേ. മാത്രമല്ല മാസ്റ്ററിൻ്റെ പപ്പ തളർന്നു പോയതായിരുന്നു. ഓപ്പറേഷൻ ഡോക്ടർമാർ പറഞ്ഞതായിരുന്നു. പക്ഷേ ഇവിടെ ഒറ്റ ദിവസം വന്നതേയുള്ളൂ. ആറ് വർഷമായിട്ട് ഒരു കുഴപ്പമില്ല അദ്ദേഹത്തിന്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മാസ്റ്ററുടെ ഡിസ്കിന് അകൽച്ചയുണ്ടായിരുന്നു കോളേജിൽ പഠിക്കുന്ന ടൈമിൽ. അതും രണ്ട് മൂന്ന് മാസം ബെഡ് റെസ്റ്റായിരുന്നു അദ്ദേഹം. ഇവിടെ പോയാണ് അതും ശരിയായത്. അത് ശരിയാക്കാനായിട്ട് രണ്ട് പ്രാവശ്യം അവിടെ പോകേണ്ടി വന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കെവിൻ മാസ്റ്ററിൻ്റെ തന്നെ ഷോൾഡറിന് ഇഞ്ചുറി ആയപ്പം ഇവരാണ് ശരിയാക്കിയത്, രണ്ട് പ്രാവശ്യത്തെ വരവ് കൊണ്ട്. അതിനിടയ്ക്ക് ഞാനൊന്ന് ചെറുതായിട്ട് മയങ്ങിപ്പോയി. കാര്യം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ എണീറ്റിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ ഒരുങ്ങി പിടിച്ച് വരുമ്പോഴത്തേന് എന്തായാലും താമസിക്കേ. അപ്പോൾ പെട്ടെന്ന് വരണമെന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ കുറച്ച് നേരത്തെ എണീറ്റു. അങ്ങനെ ഞങ്ങൾ മുറിഞ്ഞപുഴ എത്തിയപ്പോൾ വെള്ളച്ചാട്ടം കാണാനായിട്ട് നിർത്തിയായിരുന്നേ. ഫുഡും അതിനൊപ്പം അങ്ങ് കഴിച്ചു. ഏത്തയ്ക്ക ബോളിയും ജാം തേച്ച ബ്രെഡ് ബജിയും.
പിന്നെ ഒപ്പത്തിനൊരു ചായയും പിടിച്ചു കേട്ടോ. അത് മാത്രമല്ല, ഇന്ന് നമ്മുടെ അച്ഛൻ്റെ വകയായിരുന്നു കേട്ടോ ചിലവ്. അതുപോലെ തന്നെ അച്ഛനൊപ്പം പോകുമ്പം മിക്കവാറും അച്ഛനാണ് നമുക്ക് ഫുഡൊക്കെ വാങ്ങിത്തരിക. അത് മാത്രമല്ല, എനിക്ക് അതിനേക്കാളിലും എനിക്ക് എടുത്തു പറയാനുള്ള മറ്റൊരു കാര്യം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ മുറിഞ്ഞപുഴയിലെ ഏറ്റവും അവിടുത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇവിടുത്തെ ബ്രെഡ് ബജ്ജിയാണ് കേട്ടോ. കാര്യം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ സാധാ ബ്രെഡ് ബജ്ജി പോലല്ല ഇവിടുത്തെ ബജ്ജി. ജാം തൊത്ത ബജ്ജിയായിരുന്നു. അതായത് പൈനാപ്പിളിൻ്റെ ഫ്ലേവറാണേ. അപ്പം അത് അടിപൊളിയായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണത് ട്രൈ ചെയ്യുന്നത്. ഏറ്റവും അവിടുത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇവിടുത്തെ ബ്രെഡ് ബജ്ജിയാണ് കേട്ടോ. കാര്യം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ സാധാ ബ്രെഡ് ബജ്ജി പോലല്ല ഇവിടുത്തെ ബജ്ജി. ജാം തൊത്ത ബജ്ജിയായിരുന്നു. അതായത് പൈനാപ്പിളിൻ്റെ ഫ്ലേവറാണേ. അപ്പം അത് അടിപൊളിയായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണത് ട്രൈ ചെയ്യുന്നത്. പക്ഷേ എന്നാ പറയുക, ഭയങ്കര ടേസ്റ്റാട്ടോ. ഞാൻ ആദ്യം കരുതി എന്തായാലും ബജ്ജിയിൽ ഒരു മധുരം ടേസ്റ്റ് വരുമ്പോഴത്തേന് ചവർപ്പായിരിക്കും, കഴിക്കാനൊരു ഇത് തോന്നും എന്നൊക്കെ ഞാൻ കരുതിയേ. പക്ഷെ അല്ല കേട്ടോ. എനിക്ക് തോന്നുന്നു ഞാൻ പഴംപൊരി രണ്ടെണ്ണം ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു ഏത്തയ്ക്കാ ബോളിയെ. അപ്പോൾ പിന്നെ ഞാൻ ഓർത്തു ഈ ഏത്തയ്ക്കാ ബോളി രണ്ടെണ്ണം മേടിക്കുന്നതിന് പകരം ഈ ബ്രെഡ് ബജ്ജി മേടിച്ചാൽ മതിയായിരുന്നു എന്ന്. പിന്നെ നല്ല തണുപ്പായിരുന്നു കേട്ടോ. ഞങ്ങൾ മൊത്തം നനഞ്ഞായിരുന്നു ചായ കുടിക്കാനായിട്ട് ഇറങ്ങിയത്. മഴയും തണുപ്പും ആയതുകൊണ്ട് തന്നെ യാത്രയിൽ മൊത്തം കാറിൽ ഹീറ്റർ ഓണാക്കിയാണ് പോയത്. അപ്പോൾ ഒരു ചെറിയ ചൂട് കിട്ടിയത് കൊണ്ട് തണുപ്പത്ത് അത് വലിയൊരു ആശ്വാസമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് സത്യം പറഞ്ഞാൽ മറ്റൊരു കാര്യമായിരുന്നു. കാരണം പറഞ്ഞു പറഞ്ഞ് ഞാൻ വേറെ എങ്ങോട്ടേക്കോ പോയി. നമ്മൾ കമ്പത്ത് പോകുന്നതിനുള്ള റീസണും നമുക്കവിടെ പോയതുകൊണ്ടുണ്ടായ ഗുണങ്ങളുമൊക്കെയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ്, നമ്മുടെ മാസ്റ്ററിൻ്റെ മുട്ടിന് ഇഞ്ചുറിക്ക് സർജറി പറഞ്ഞതായിരുന്നു. ഒറ്റ വരവിന് അത് സോൾവായി. അതുപോലെ തന്നെ കെസിയ ചേച്ചിയുടെ ലിഗ്മെൻറ്റിന് ഇഷ്യൂ വന്നപ്പം ഇവരായിരുന്നു ശരിയാക്കിയത്. മാസ്റ്ററുടെ ആൻറ്റിക്ക് പതിനാറ് വർഷമായിട്ട് ആമവാതമായിരുന്നു. എണീക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലായിരുന്നു ആ സ്ത്രീ. പക്ഷേ അതും ഇവരാണ് റെഡിയാക്കി കൊടുത്തത്. പിന്നെ എനിക്ക് ഇന്നത്തെ യാത്രയിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പോകുന്ന വഴി ഉടനീളം കോടമഞ്ഞായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ യാത്രയ്ക്കൊരു വല്ലാത്ത ഫീലായിരുന്നു കേട്ടോ.
സ്ഥലം വിട്ടുള്ള കളിയാ അതൊക്കെ.
ഇവിടെ ഈ കമ്പി കെട്ടാം. നിങ്ങള്.
അത് അവിടുന്ന് നിങ്ങളാ ഇറങ്ങിയപ്പോഴേ ഇവിടെ നിരത്തി വെച്ചേക്കും.
ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ ഇഷ്യൂ ആണെങ്കിൽ മാത്രമേ ആയിരത്തഞ്ഞൂറ് അറുന്നൂറ് റേറ്റ് ആവത്തുള്ളൂ. കുമളി കഴിഞ്ഞ് ഇരുപത്തിമൂന്ന് കിലോമീറ്റർ മാറിയാണ് പൂസാണംപെട്ടിയിലെ ഈ തിരുമുശാല സ്ഥിതി ചെയ്യുന്നത്. കമ്പം നോർത്ത് പോലീസ് സ്റ്റേഷൻ്റെ അവിടുന്ന് റൈറ്റ് കയറുക. എന്നിട്ട് മുന്നൂറ് മീറ്റർ കഴിയുമ്പം സ്പോട്ടെത്തി. കൃത്യമായിട്ട് പറഞ്ഞാൽ ബി എസ് എൻ എൽ ഓഫീസിൻ്റെ പിറകിൽ.
അവരെ നമ്മുടെ
ഇതുപോലെ തന്നെ ഞങ്ങൾ റെക്കമെൻഡ് ചെയ്ത് വിട്ടവരെല്ലാം സുഖപ്പെട്ടിട്ടുണ്ട്. ഒടിവും ചതവും എല്ലാം ഇവിടെ ചികിത്സിക്കും. അതുപോലെ തന്നെ കിസിയ ചേച്ചിയുടെ കൈ പൊട്ടിയിട്ടുണ്ടായിരുന്നു, വിരലുകൾ ഡിസ്ലൊക്കേഷനായി. അപ്പോഴും ഇവരാണ് സുഖപ്പെടുത്തിയത്.
ഇതല്ലേ ഇതിന്
ആ, ഞാൻ നേരത്തെ പറഞ്ഞതില്ലേ റായൻ.
ഇത് മൊത്തം തേനിക്കാണോ?
ഏ,
തേനി തേനി.
അത് അങ്ങോട്ട് പോകും തീനി മധുര. ആദ്യം പപ്പായം കൊണ്ട് വന്നപ്പോ ഞങ്ങൾ ആ റോഡ് കയറി പോയതാ.
അത് ഉസലാമ്പട്ടി.
ബോർഡ് കറക്റ്റ് അല്ലായിരുന്നു. ആ ഉ- അല്ല, കുസാനമ്പട്ടിന്നല്ല ഞങ്ങൾക്ക് തെറ്റുന്നത്, ഉസ്ലാമ്പട്ടിന്ന് തെറ്റുന്നത്. ഞങ്ങൾ വണ്ടി വിട്ടങ്ങ് പോയി. മധുര മധുര എത്തിയില്ലേ? അല്ലല്ല, തേനി എടുക്കാറായപ്പോഴേക്കും ഞങ്ങൾ വിളിച്ച പേര് പറഞ്ഞു ഉസ്ലാമ്പട്ടിയല്ല, കുസാനമ്പട്ടിയാണ്, തിരിച്ചു വരാൻ പോകും.
തേനി എടുക്കായി.
അങ്ങനെ ഞങ്ങൾ കമ്പത്തെ പാരമ്പര്യ തിരുമുശാലയിലെത്തി. ഈശ്വര വൈദ്യനാണ് തിരുമുന്നത്. ഞങ്ങൾ അണ്ണൻ എന്നാണ് വിളിക്കുന്നത് അദ്ദേഹത്തെ. പിന്നെ നല്ല സഹകരണമാണ്. മാസ്റ്ററുമായിട്ട് അഞ്ചെട്ട് വർഷമായിട്ടുള്ള പരിചയമാണുള്ളത്. അണ്ണൻ്റെ അനിയന് ഭയങ്കര തമാശക്കാരനാണ്. പരിചയമുള്ള ആൾക്കാരെ കണ്ടാൽ കളിയാക്കും, തമാശ പറയും. പിന്നെ പണത്തിനൊട്ടും ആർത്തിയില്ല കേട്ടോ ഇവർക്ക്. പൈസയേക്കാൾ ഉപരി സേവനമാണ് അവർ പ്രാധാന്യം കൊടുക്കുന്നത്. അതുപോലെ തന്നെ അവർക്ക് മലയാളം നല്ലതുപോലെ അറിയാം. നമ്മൾ കാര്യങ്ങൾ മലയാളത്തിൽ തന്നെ പറഞ്ഞാൽ മതി, അവർ മലയാളത്തിൽ മറുപടി പറയും. അങ്ങനെ ഓരോരുത്തരോരോരുത്തരായിട്ട് അണ്ണനെ കാണിക്കാൻ വേണ്ടിയിട്ട് കയറുകയാണ്. ആദ്യം അച്ഛനെ കാണിച്ചു, പിന്നെ ചേച്ചീനെ കാണിച്ചു, പിന്നെ എന്നെയും കാണിച്ചു കേട്ടോ. കാരണം ഞാൻ ഇവിടുന്ന് തന്ന മരുന്ന് കഴിച്ചുകൊണ്ടിരുന്നതാണേ. അതായത് എനിക്ക് നടുവിന് ഭയങ്കര വേദന. കാരണം എനിക്ക് എന്താ പറയുക, പീരിയഡ്സ് ടൈമിൽ ഞാൻ തല കറങ്ങി വീഴും. അപ്പം അങ്ങനെ വീണും എടുത്തു എനിക്ക് നടുവിന് ചെറിയ പൊട്ടലുണ്ടായിരുന്നു. അതുപോലെ തന്നെ എനിക്ക് ഭയങ്കരം പെയിനായിരുന്നു. പെയിൻ മീൻസ് എന്താ പറയുക, അത് നമുക്ക് ഒരു മുപ്പത് മിനിറ്റ് കൂടുതൽ അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ ആകുമ്പോഴേ എനിക്കിരിക്കുമ്പോഴത്തേന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം നമുക്ക് ഇരുന്ന് ഒരുപാടിപ്പോൾ യാത്ര ചെയ്യുവാണെങ്കിലും നമ്മൾ ഇരുന്ന് പോകേണ്ട സാഹചര്യത്തിൽ എനിക്ക് എന്നാ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒന്ന് ചാരി ഇരുന്നാൽ പോലും നടു പൊട്ടിപ്പോകുന്ന പോലത്തെ ഒരു വേദനയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ മാസ്റ്ററൊക്കെ പറഞ്ഞിട്ട് മാസ്റ്ററിൻ്റെ കൂടെ വന്നു, ഇവിടെ കാണിച്ചു. പിന്നെ എനിക്കാണെങ്കിൽ ഉള്ള പ്രശ്നമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പുറത്ത് ഫുള്ള് നീരുണ്ട്. അപ്പം നീര് വലിയാനുള്ള മരുന്ന് അവർ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ആദ്യത്തെ തവണ വന്ന സമയത്ത് അണ്ണൻ തിരുമിച്ചില്ല, കാരണം നീരുള്ളത് കൊണ്ട് തിരുമിച്ചാൽ ശരിയാവില്ലെന്ന് പറഞ്ഞു. അപ്പം നീര് വലിയാനുള്ള പൊടിയും അതുപോലെ തന്നെ എണ്ണയുണ്ടല്ലോ അതും തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ തേച്ചിട്ട് അത് കുറയുമ്പത്തേനും വന്നാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പം അങ്ങനെ ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഇത് അച്ഛനെ കാണിക്കാൻ വേണ്ടിയിട്ടും ചേച്ചീനെ കാണിക്കാനും വേണ്ടിയിട്ടും കൂടാണ് പോകുന്നതെങ്കിലും ഒപ്പം ഞാനും കാണിച്ചു. അപ്പം എന്താ ഇത്തവണ എന്തായാലും അണ്ണനാണെങ്കിൽ തിരുമ്മി തന്നു കേട്ടോ. അതായത് ഒരുപാട് മുറുക്കി തിരുമ്മിയില്ല. കാര്യം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് നടുവിൽ തൊടുമ്പോഴേ ഭയങ്കര വേദനയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പുള്ളിക്കാരൻ ചുമ്മാ ഇങ്ങനെ എണ്ണ തൂത്ത് വിട്ട് തന്നതേ ഉള്ളൂ. പിന്നെ ഇത്തവണ വന്നപ്പോഴും വേറൊരു പുതിയ എണ്ണയും കൂടെ തന്നു വിട്ടിട്ടുണ്ട്. ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഒലക്കയ്ക്ക് തിരുമുക എന്ന് പറയുന്ന സംഭവം. ഞാൻ എന്നാ പറയുക, ഇത് കണ്ടപ്പോഴേ ഞാൻ ഇങ്ങനെ കിളി പറഞ്ഞു എനിക്ക് ഇതെന്തുവാ ഈ കാണിക്കുന്നത്. അതുപോലെ തന്നെ മാസ്റ്റർ ഇതിനെപ്പറ്റി പറഞ്ഞപ്പോൾ ഞാൻ ഒരു തമാശ രീതിയിലാട്ടോ ഇതിനെ എടുത്തത്. കാരണം ഇങ്ങനെ ഒലക്കയ്ക്കൊക്കെ തിരുമുമോ എന്നുള്ളൊരു മൈൻഡിലായിരുന്നു. പക്ഷേ എന്നാ അതെനിക്ക് നേരിട്ട് കണ്ടപ്പം എനിക്ക് മനസ്സിലായി അതവർ വെറുതെ പറഞ്ഞതല്ല, സീരിയസ്ലി പറഞ്ഞിട്ടുള്ള കാര്യമാണെന്ന്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അതുപോലെ തന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറുവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഊണാട്ടോ കഴിച്ചത്. കാരണം എന്തോ ചോറ് കഴിക്കാനാണ് തോന്നിയത്. പിന്നെ എന്നാ പറയുക, ഭയങ്കര തണുപ്പൊക്കെയല്ലേ, അപ്പം ചൂട് ചോറ് കഴിക്കാമെന്ന് കരുതി. അങ്ങനെ ചോറും കൂട്ടാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പപ്പടം ഉണ്ടായിരുന്നു, പിന്നെ എന്തോ തോരനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ സാമ്പാർ എല്ലാവർക്കും പൊതുവെ ഇഷ്ടപ്പെട്ടു. കാര്യം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ മല്ലിയില നല്ലപോലെ ചേർത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഇപ്പോഴാണ് കേട്ടോ മല്ലിയില ശരിക്കും മല്ലിയില ചേർത്ത ഫുഡ് കഴിക്കാൻ തുടങ്ങിയത്. പണ്ടെനിക്ക് ഇഷ്ടമേ ഉണ്ടായിരുന്നില്ല. കാരണം എനിക്ക് മല്ലിയിലയുടെ സ്മെല്ലടിക്കുമ്പോഴേ എനിക്ക് വൊമിറ്റ് ചെയ്യാൻ തോന്നുക. ഈ നമ്മുടെ നാട്ടിലൊക്കെ പറയുന്ന ഈ ചാഴിയില്ലേ, അതിൻ്റെ ഒരു സ്മെല്ല് പോലെയൊക്കെ എനിക്ക് ചില സമയത്ത് ഫീൽ ചെയ്യുമായിരുന്നേ. അപ്പം അതൊക്കെ കൊണ്ട് എനിക്ക് മല്ലിയില എന്ന് പറയുമ്പോൾ കണ്ണെടുത്താൽ കണ്ടുകൂടായിരുന്നു, അതുപോലെ എനിക്ക് വെറുപ്പായിരുന്നു. അതുപോലെ തന്നെ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഞാൻ ഉച്ചക്കഞ്ഞി പോലും ഞാൻ വേണ്ടെന്ന് വെച്ചതിന് റീസൺ അതായിരുന്നു. കാര്യം അവർ സാമ്പാറിലൊക്കെ മല്ലിയില വാരി പൊത്തിയിടുമായിരുന്നു, എനിക്കതൊട്ടും ഇഷ്ടമല്ലായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇന്നത്തെ ഫുഡിൽ എനിക്ക് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ട നമ്മുടെ വെള്ളച്ചമ്മന്തി ഇല്ലേ, തേങ്ങാ ചമ്മന്തി, അതിന് ഭയങ്കര ടേസ്റ്റായിരുന്നു, എരിവും കാര്യങ്ങളൊക്കെ ആവശ്യത്തിന്. അതുപോലെ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട മറ്റൊരു കാര്യം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൈതച്ചക്ക പച്ചടി ഉണ്ടല്ലോ, അതായിരുന്നു. കാരണം എനിക്ക് കൈതച്ചക്ക ഭയങ്കര ഇഷ്ടമാണ്. അത് വെറുതെ കഴിക്കാനും അതുപോലെ തന്നെ നമ്മുടെ ഉപ്പും മുളകും കൂടിയിട്ട് കഴിക്കാനും ജ്യൂസായിട്ട് കുടിക്കാനും ചുമ്മാ പച്ചയ്ക്ക് കഴിക്കാനും അതുപോലെ ബിരിയാണിയിലൊക്കെ ഇട്ട് കഴിക്കാനും അങ്ങനെയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കൈതച്ചക്ക എന്ന് പറഞ്ഞാൽ അതും ഞങ്ങൾ കാര്യം പറഞ്ഞാൽ പാലായിലാണല്ലോ. അപ്പം ഞങ്ങളുടെ നാട്ടിൽ ഇത് ഇഷ്ടം പോലെ ഉള്ള സാധനമാണ്. അപ്പം എന്താ അപ്പനാണേലും ഇതിങ്ങനെ കൊണ്ടുവരുമായിരുന്നേ, അതായത് എൻ്റെ അപ്പൻ. എന്നിട്ടെന്നാ ഇത് കിട്ടുമ്പോഴേ എനിക്ക് ഞാൻ അപ്പനോട് ഇടയ്ക്ക് ഞങ്ങൾ ഒന്ന് പാലായിൽ നിന്ന് മാറി താമസിക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നേ. അപ്പം അപ്പനോട് ഞാൻ പോയി വരുമ്പോഴത്തേന് ഞാൻ പറയാമായിരുന്നു, അപ്പാ പോയി വരുമ്പം എന്നാ കൊണ്ടുവരാൻ മറന്നാലും ഇല്ലേലും എനിക്ക് കൈതച്ചക്ക കൊണ്ടുവരണമെന്ന് ഞാൻ പറയാമായിരുന്നു. അപ്പം അപ്പൻ അതുപോലെ തന്നെ എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോഴത്തേന് എന്നാ കൈതച്ചക്ക മസ്റ്റായിട്ട് കൊണ്ടുവരും. അല്ലെങ്കിൽ ഞാൻ വീട്ടിൽ ബഹളമായിരുന്നു കേട്ടോ. പിന്നെ എന്നാ പറയുക, അതുപോലെ തന്നെ എനിക്ക് കൈതച്ചക്ക എന്ന് പറയുമ്പോഴത്തേന് എനിക്ക് മറ്റൊരു ഓർമ്മ വരുന്നത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പണ്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോകുമായിരുന്നേ. അപ്പം ഈ പനിയൊക്കെ ആയിട്ടായിരിക്കും പോകുന്നത്. അപ്പം അതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് ഒരു കടയുണ്ട്. അപ്പം ജ്യൂസ് ഉണ്ടാക്കി കിട്ടുന്ന കടയാണ്. അപ്പോൾ എന്താ എന്താണെന്ന് എനിക്കറിഞ്ഞുകൂടാ, അവിടുന്ന് ഞാൻ കുടിച്ച ജ്യൂസിന് കൈയും കണക്കുമില്ല. കാരണം എന്തോ അത് അതിനകത്ത് അവർ വേറെ എന്തെങ്കിലും ചേർക്കുന്നുണ്ടോയെന്നും എനിക്കറിയത്തില്ല. പക്ഷേ അതിന് ഭയങ്കര ടേസ്റ്റെന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റായിരുന്നു. അതും നമ്മുടെ വയറ് നിറയുന്ന പോലെ അവർ നമുക്ക് ആവശ്യത്തിലേറെ അത് തരും. പക്ഷേ അതിന് എനിക്ക് തോന്നുന്നു അന്നത്തെ ആ ഒരു കാലത്തൊക്കെ അതിനൊരു മുപ്പത് അങ്ങനെന്തോ റേറ്റെങ്ങാണ്ടാണെന്ന് എനിക്ക് തോന്നുന്നു. മുപ്പതോ അമ്പതോ അങ്ങനെ എന്തോ ആണ്. പക്ഷേ എന്നാ പറയുക, കറക്റ്റ് നമ്മൾക്ക് എന്താ ഒരു വിശപ്പുള്ള ആൾക്ക് ആണെങ്കിലും അത് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വയറ് നിറയും. അതുപോലെ അളവിലവർ നമുക്ക് തരും, നമ്മുടെ ആവശ്യത്തിന് അത് തരുമായിരുന്നു. അപ്പം എപ്പം ഞാൻ ജ്യൂസ് കിട്ടിയാലും അല്ലെങ്കിൽ കൈതച്ചക്ക കണ്ടാലും എനിക്ക് ഓർമ്മ വരുന്ന കാര്യങ്ങളാട്ടോ ഇതൊക്കെ.
അതുപോലെ തന്നെ ഞാൻ പണ്ട് വിചാരിച്ചുകൊണ്ടിരുന്ന ഒരു മണ്ടത്തരം ഞാൻ പറയാം കേട്ടോ. എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കരുതിക്കൊണ്ടിരുന്നത് കമ്പം കേരളത്തിലെവിടെയോ ആണെന്നാണ്. അപ്പം അതുപോലെ തന്നെ പത്തനംതിട്ടയിലോ, അതായത് ഏതോ ജില്ലയിലുള്ള ഏതോ ഒരു നമ്മുടെ ഈ പാലായിൽ പൈകൽ എന്നൊക്കെ പറയുന്ന പോലെ ഉള്ള ഏതോ ഒരു സ്ഥലമാണെന്നാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ കരുതിക്കൊണ്ടിരുന്നത്.
കാരണം ഞാൻ
ഇതേവരെയ്ക്ക് തമിഴ്നാട്ടിലൊന്നും പോയിട്ടില്ലായിരുന്നു. ഞാൻ അതുപോലെ തന്നെ ഞാൻ അങ്ങനെ ട്രാവൽ ചെയ്യുന്ന ഒരാളും ആയിരുന്നില്ല. കാരണം ഒന്നാമത്തെ കാര്യം എന്നെ കൊണ്ടുപോകാൻ ആളില്ലെന്നുള്ളതായിരുന്നു കേട്ടോ. പിന്നെ എന്താ, എനിക്ക് പക്ഷേ യാത്ര ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ലൈഫിൽ ഞാൻ ഫാമിലിക്കൊപ്പം ഒരു ലോങ് ട്രിപ്പ് പോയെന്ന് പറയാനൊരു ട്രിപ്പ് പോയെന്ന് പറയാനായിട്ട് പോയിട്ടുള്ള എപ്പോഴാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കന്യാകുമാരിയിലായിരുന്നു. അതോ ലൈഫിൽ ഒറ്റ തവണ. അല്ലാതെ ഞാൻ ഫാമിലി ട്രിപ്പോ അങ്ങനത്തെ ഒരു കേസ് കെട്ടിനും ഞാൻ പോയിട്ടില്ല, എന്നെ ഒട്ട് കൊണ്ടുപോയിട്ടുമില്ല.
അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു ട്രിപ്പൊക്കെ പോകുന്നതും ഇതുപോലെ ലൈഫ് എൻജോയ് ചെയ്യാൻ തുടങ്ങിയതും കാര്യം പറഞ്ഞാൽ മാസ്റ്ററിൻ്റെ കൂടെയും ചേച്ചിയുടെയും കൂടെയും യാത്ര ചെയ്ത് തുടങ്ങിയപ്പോഴാണ് കേട്ടോ. ഇതെൻ്റെ മുഖം എന്താ ഡള്ളായിട്ടിരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പീരിയഡ്സ് ആയിട്ടുണ്ടായിരുന്നേ. അപ്പം അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടും പെയിനും ഒക്കെ കാരണം എനിക്ക് എന്താ പറയുക ഒരു വല്ലാത്ത തരം അവസ്ഥയായിരുന്നു. അപ്പം അതൊക്കെ കൊണ്ടാട്ടോ എൻ്റെ മുഖം ഒരുമാതിരി ഇരിക്കുന്നത്. അറിയാലോ, ഈ ഒരു ടൈമിൽ നമുക്ക് ചിലർക്ക് സഹിക്കാൻ പറ്റാത്തതിനപ്പുറം പെയിനായിരിക്കുമെന്ന്. അപ്പം ആ ഒരു കാറ്റഗറിയിൽ പെട്ടയാളാണ് ഞാൻ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പിന്നീട് പറയുന്നതാണ്.